ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു മടി പിടിച്ച ദിവസമാണ് കേട്ടോ. ഇന്ന് കുറേ പരിപാടി എനിക്ക് ചെയ്യാനുണ്ട്, ക്ലീനിങ് ചെയ്യാനുണ്ട്. ഇവിടെ ആകെ ഇതായിട്ട് കിടക്കുക. അപ്പം എനിക്ക് ക്ലീൻ ചെയ്യണമെന്നുള്ള പ്ലാനോട് കൂടിയിട്ടാണ് ഏറ്റത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഏറ്റപ്പം മുതൽ ഭയങ്കര മടി. മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ വീട് നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണ്ടേ. അപ്പോൾ എന്തായാലും മടിയൊക്കെ അങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഞാൻ ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആണ് എടുക്കുന്നത്. ക്ലീനിങ്ങിന്റെ മുന്നേ ആയിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം ഫുഡിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം വേണം ക്ലീനിങ്ങിന്റെ സെക്ഷനിലോട്ട് തിരിയാൻ.
അങ്ങനെ ഇതാ ഞാൻ അരിക്ക് വെള്ളം വെച്ച് കഴിഞ്ഞു. ഇനി ഇതിൽ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അരിയിടാം.
അങ്ങനെ ചോറിനുള്ളത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടാന്റെ പണികളിലേക്ക് തിരിയാം. ഇന്ന് ഗോവയ്ക്കാണ് ഞാൻ ഗോവയ്ക്ക മെഴുക്ക് പറ്റിയും സാമ്പാറാണ് ഞാൻ വെക്കുന്നത്. നോയമ്പായ കാരണം തന്നെ ഇറച്ചി മീനൊന്നും കഴിക്കലില്ല, അതുകൊണ്ട് ഫുള്ള് വെജിറ്റേറിയൻ ആണ്. അപ്പോൾ നമുക്ക് കൂട്ടാൻ വെക്കാം. ഗോവയ്ക്കൊക്കെ ഞാൻ നുറുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പച്ചക്കറി അരിയണം. അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് ഒരു നിമിഷം ചീത്തയാക്കിയിട്ട് അങ്ങോട്ട് വെക്കും ഗൈസ്.
അവൾക്ക് സാമ്പാർ വയ്ക്കാൻ പരിപ്പ് വേണമെന്ന് പറഞ്ഞിട്ടത് അടിപിടിയാണ് കേട്ടോ അവിടെ. അങ്ങനെ കുറച്ച് പരിപ്പ് ആ ഗ്യാപ്പിൽ അവൾ എടുക്കലും കഴിഞ്ഞു.
സ്പൂണ്. ഇനി ഞാൻ എന്റെ അകം കിടക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കപ്പ്, ടേബിളും ആകെ കച്ചറ, തോർത്ത്. ഇതാണ് ഇപ്പോൾ അവൾക്ക് വാങ്ങിയ മൈക്ക് സെറ്റ് എന്ന് പറയുന്നത്. ഇതാണ് മൈക്ക്, അതുമേയാണ് ഇപ്പോൾ ഫുള്ള് പരിപാടി. കണ്ടോ അകത്ത് കിടക്കുന്നത് കണ്ടോ? ഇങ്ങനെയൊക്കെയാണ് എന്റെ അകം കിടക്കുന്നത് കണ്ടോ. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കണ്ടോ ഇവിടെയൊക്കെ കണ്ടോ കിടക്കുന്നത്, ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്, അവിടെയും കിടക്കുന്നുണ്ട്. ഇതൊക്കെ ക്ലീൻ ചെയ്യണം. ഈ റൂമും ആ റൂമും ഒക്കെ ക്ലീൻ ചെയ്യണം. ഇതൊക്കെയാണ് പരിപാടി. മാത്രമല്ല ഫാനിന്റെ മുകളിൽ നിറയെ അഴുക്കുന്നുണ്ട്. അഴുക്കുന്ന് കയറിയിട്ട് ക്ലീൻ ചെയ്യാനുള്ളതാണ്.
ഫുഡിന്റെ പരിപാടികൾ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ക്ലീനിങ്ങിന് പോകാൻ. ആ ഗ്യാപ്പിന് പൊന്നൂസ് ഇത് അവളുടെ വക എന്തൊക്കെയോ അവിടെ ചെയ്യണുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ എന്റെ ടൈമൊക്കെ ഞാൻ മാനേജ് ചെയ്യുന്നത്. അവൾക്ക് എന്തെങ്കിലും കളിക്കാട്ട് കൊടുത്തിട്ട് ഞാൻ എന്റെ പണികൾക്ക് നടക്കും. അങ്ങനെ നമ്മുടെ കൂട്ടാനൊക്കെ റെഡിയായി. ഈ മിററിന്റെ മുകളിലൊക്കെ വെള്ളം തെറിച്ച പാടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. വാഷ് ബേസിനൊക്കെ ആകെ ചെളിയായിട്ട് കിടക്കുകയാണ്, അതൊക്കെ ക്ലീൻ ആക്കണം. അതിന്റെ ഇടയ്ക്ക് ഒരു ഫ്രഷ്നെസ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി തണ്ണിമത്തിരുന്ന് തിന്നാണ്. ഇപ്പോൾ ചൂടുകാലല്ലേ, അപ്പോൾ തണ്ണിമത്തൻ ഇങ്ങനെ ഇരുന്ന് ഇടയ്ക്ക് തിന്നും. ഇപ്രാവശ്യം വാങ്ങിയത് നല്ല മധുരമുള്ള തണ്ണിമത്തനായതുകൊണ്ട് തന്നെ ഞങ്ങൾ തണ്ണിമത്തനൊക്കെ പെട്ടെന്ന് തിന്ന് തീർത്ത് കഴിഞ്ഞു.
ഇനി ഇത് ബാത്റൂമുകളൊക്കെ ക്ലീൻ ചെയ്യാൻ കിടക്കുകയാണ്. എൻ്റെ അടുക്കളത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഇതൊക്കെ ഇത് ക്ലീൻ ചെയ്തിട്ട് ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ടേബിളൊക്കെ ആകെ കച്ചറയായിട്ടിരിക്കുന്ന, അതിന് മുകളിലൊക്കെ ഫുഡ് കഴിച്ചിട്ടുള്ളതിൻ്റെ ഇതും പൊന്നൂസിൻ്റെ പണിയാണ് കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഇത് ജനലൊക്കെ ക്ലീൻ ചെയ്യണം. പിന്നെ ഇത് യേശുവിൻ്റെ അവിടുത്തെ ഇതൊക്കെ ആകെ പൊടി പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പൊടി വരും കേട്ടോ. ഇത് ജനലൊക്കെ തുറന്നിടുന്ന കാരണമാണ് തോന്നുന്നു. പെട്ടെന്ന് ഒരു 2 ദിവസം ആകുമ്പോഴേക്കും പെട്ടെന്ന് പൊടി സ്പ്രെഡാവും.
പിന്നെ 10 15 മിനിറ്റ് കിച്ചണത്തെ പണി ഒരുവിധം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ക്ലീനിങ് തുടങ്ങാം.
അങ്ങനെ എൻ്റെ കിച്ചണത്തെ പണികളെല്ലാം പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞിട്ട് ഞാനിത് ക്ലീനിങ്ങിലോട്ട് കിടന്നിട്ടുണ്ട്. ഇനി ക്ലീനിങ്ങും ഫാസ്റ്റായിട്ട് തീർക്കണം. ഗ്ലാസ് കഴുകുമ്പോൾ നമ്മളെപ്പോഴും വെള്ളം തെളിച്ചിട്ട് പേപ്പർ കൊണ്ട് വേണം നമ്മളത് തുടച്ചെടുക്കാൻ.
ഗ്ലാസ് കഴുകുമ്പോൾ വെള്ളം തെളിച്ചിട്ട് വേണം കഴുകാൻ. അതായത് എപ്പോഴും പേപ്പർ കൊണ്ട് എടുക്കാനേ പാടുള്ളൂ, അല്ലാതെ ബ്രഷ് കൊണ്ടൊന്നും ഗ്ലാസ് നമ്മുടെ
ഒരിക്കലും സ്ക്രബ്ബർ വെച്ചിട്ട് കഴുകുകയോ അല്ലെങ്കിൽ ഉരയ്ക്കുകയൊന്നും ചെയ്യരുത്. പേപ്പർ കൊണ്ട് നമ്മൾ വെള്ളം തെളിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തുടച്ചെടുത്താൽ മതി, നല്ല ക്ലീനായിട്ട് കിട്ടും.
കഴുകാൻ പാടില്ല കേട്ടോ.
വാഷ് ബേസിനായാലും നമ്മൾ ഹാർഡായിട്ടുള്ള സ്ക്രബ്ബർ കൊണ്ടൊന്നും തുടയ്ക്കരുത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതുകൊണ്ട് അല്ലെങ്കിൽ ബ്രഷ് കൊണ്ടൊക്കെ വേണം നമ്മൾ വാഷ് ബേസിനൊക്കെ കഴുകാൻ. അല്ലെങ്കിൽ അതിൻ്റെ മാർക്കുകളും സ്ക്രാച്ചൊക്കെ പറ്റിയിട്ട് അതിലൊക്കെ അഴുക്ക് വന്നിരിക്കും.
നമ്മുടെ ഗ്ലാസ്
അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ.
കണ്ടോ, ക്ലീനായിട്ട് നമ്മുടെ ഗ്ലാസ് നമുക്ക് കിട്ടും.
അടുത്ത പണി എനിക്ക് അകം മൊത്തം ക്ലീൻ ചെയ്യലാണ്. അത് ആകെ ഒതുക്കി വെക്കലും കാര്യങ്ങളാണ്. എന്നിട്ടൊന്ന് അടിച്ചെടുക്കണം. മോളവിടെ ഇരുന്നിട്ട് TV കാണുന്നുണ്ട് കേട്ടോ. മോള് ഒറ്റയ്ക്കാണെങ്കിൽ അവളൊരുവിധം മാനേജ് ചെയ്തിട്ട് ഇരിക്കും. വീട്ടിൽ വേറെ വല്ലവരൊക്കെ ഉണ്ടെങ്കിലാണ് ആകെ ബഹളവും തിക്കും തിരക്കൊക്കെ ഉണ്ടാവുക. അല്ലെങ്കിൽ അവൾ ഒരു കുഴപ്പമില്ലാണ്ട്, കാരണം എൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേട്ട് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഇരുന്നോളും, വലിയ പ്രശ്നമില്ല. കാര്യം കിണുങ്ങിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവൾ അമ്മ എന്തെങ്കിലും TV വെച്ച് തരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും അവൾക്ക് കളിക്കാട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾ ഒതുങ്ങിയിട്ട് അവിടെ ഇരിക്കും. പക്ഷേ ഏട്ടൻ്റെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ആകെ ബഹളമാക്കും കേട്ടോ. എന്നെ ഇരിക്കാനൊന്നും സമ്മതിക്കില്ല, അങ്ങനെ ആകെ ബഹളമായിട്ടിരിക്കും. പക്ഷേ ഇവിടെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ലാണ്ട് ആൾ നിൽക്കുന്നുണ്ട് മാനേജായിട്ട്. അങ്ങനെ പ്രെയറിൻ്റെ ഭാഗം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗം ക്ലീൻ ചെയ്യാം. ഇനി നമുക്ക് ഇതൊക്കെ ക്ലീനാക്കി എടുക്കണം. അതുമൊക്കെ പൊടിയാണ്. അപ്പോൾ ഇതൊക്കെ തട്ടിയിട്ട് പൊടി മാസ്ക് വെച്ചിട്ടുണ്ട് ഞാൻ, പൊടി അലർജിയാണ്. അപ്പോൾ അതിങ്ങനെ തട്ടിയിട്ട് ഇതിൻ്റെ ജനലയുടെ മുകളിലൊക്കെ തുണി കൊണ്ട് തുടച്ചെടുക്കണം. എല്ലാതിൻ്റെയും അങ്ങനെ ചെയ്യണം. അതൊരു വലിയ പണിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തീർക്കാം. വീടിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് പണി കൂടുന്നത് എനിക്ക് വൈകാണ്ട് മനസ്സിലായി. എത്ര എത്ര വലിയ വീട് വെച്ചാലും അത്രയധികം പണി കൂടും. അല്ലെങ്കിൽ പിന്നെ സെർവൻറ്റുകളൊക്കെ ഉണ്ടാവണം. പിന്നെ കുഴപ്പമില്ല, അങ്ങനെ ഒരുവിധം കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ഇതേ പകുതി പണികളൊക്കെ എൻ്റെ കഴിഞ്ഞു തുടങ്ങി. ഇനി ഇതാ ഇവിടെയൊക്കെ നമ്മൾ പൊടി തട്ടാണ്. ഇവിടെയൊക്കെ മാറാല കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെയൊക്കെ പൊടി തട്ടാണ്. എത്താത്ത ഭാഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇത് വെച്ചിട്ട് കയറിയിട്ട് അങ്ങനെ വൃത്തിയാക്കും. അങ്ങനെ ഇതേ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ പൊന്നൂസ് ഓരോന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്.
ബെഡ്റൂമിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ ബെഡ്റൂമും ക്ലീൻ ചെയ്യാനുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. നമ്മുടെ സൗകര്യങ്ങൾ കൂടുന്നതിനനുസരിച്ച് നമുക്ക് പണിയും കൂടുമെന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഇതാ ഇനി ഇതേ ഫാനിൻ്റെ മുകളിലൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അതുപോലെ ഓരോ റൂമിനും നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. ഇതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് നടക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. പറ്റുന്നതൊക്കെ ഞാൻ ഇന്ന് ചെയ്തു, ബാക്കി പിന്നത്തേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതേ ബാത്റൂമും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം പണികൾ എൻ്റെ ഇന്നത്തെ കഴിഞ്ഞു. ബാക്കി പണി ഞാൻ പിന്നത്തേക്ക് വെച്ചേക്കാണ്. എല്ലാം കൂടി ഇന്ന് നടക്കില്ല, കാരണം ഉച്ചയ്ക്ക് ശേഷം അവളെന്നെ ഉറക്കുക കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏട്ടൻ വരും, അപ്പോൾ പിന്നെ അതൊന്നും നടക്കില്ല. അപ്പോൾ അതുവരെയുള്ള ഒരു തിക്കും തിരക്കിലൊരു എല്ലാം കൂടിയിട്ടൊന്ന് വൃത്തിയാക്കി കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പിന്നത്തേക്ക് വെച്ചു. ഇനി തുടച്ചെടുക്കുകയാണ്. തുടയും കൂടി കഴിഞ്ഞാൽ ഞാൻ ഉണ്ണീനെ കുളിപ്പിക്കാൻ പോവും. ഈ വീട് ക്ലീനായിട്ട് കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് വലിയൊരു പണിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം വൃത്തിയാക്കിയിട്ടും പൊടി തട്ടിയിട്ടും അഴുക്കൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് വലിയൊരു പണിയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു പൊടി അകത്ത് കണ്ടു കഴിഞ്ഞാൽ പറയും, എൻ്റെ കെട്ടിയോൻ പറയും, ഇതാ അവിടെ പൊടിയുണ്ട്, നീ തുടച്ചില്ല, അവിടെ ഇവിടെ പൊടിയുണ്ട്. അത് കാരണം എപ്പോഴും എപ്പോഴും നമുക്കത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഞാനത് കുളിച്ച് ഫ്രഷായി. ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.